നമ്മുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയെ നാട് കടത്താൻ പോകുന്നു. ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. ഇതെങ്ങനെയാണ് നാട് കടത്തുക? രാഹുൽ ഗാന്ധി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെയോ ആ അവിടുത്തെ ഭരണ സംവിധാനത്തെയോ ജനാധിപത്യ മൂല്യങ്ങളെ ഒന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ വിദേശ പൗരനായിരിക്കാം. അയാളെ എന്തിനാണ് ഇന്ത്യയിൽ നമ്മൾ ഇപ്പോഴും നിലനിർത്തുന്നത്? പറയുന്നത് മുൻ ജഡ്ജിമാർ, അംബാസിഡർമാർ, സൈനിക മേധാവികൾ എന്നിവരടങ്ങുന്ന ഒരു വലിയ കൂട്ടമാണ്. അതായത് ഇത്തരത്തിലുള്ള പതിനാറോളം ജഡ്ജിമാർ, പതിനാല് അംബാസിഡർമാർ, നൂറ്റി മുപ്പത്തി മൂന്ന് മുൻ സൈനിക മേധാവികളെല്ലാം ഒപ്പിട്ട ഒരു ഭീമ ഹർജി ഭരണകൂടത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഈ ഡൽഹിയിലെ മുൻ ജഡ്ജിയായിട്ടുള്ള എസ് എൻ ദിൻഗ്രയുണ്ട്, അതുപോലെ ജാർഖണ്ഡിലെ മുൻ ഡി ജി പി ആയിട്ടുള്ള Nirmal Kumar Nirmal Kapoor I P S ഉണ്ട്. ഇവരെല്ലാം പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെ അവജ്ഞയോടെ കാണുന്ന, ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ പുച്ഛത്തോടെ നോക്കിക്കാണുന്ന ഒരു നേതാവ് എന്തിനാണ്? ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഇന്ത്യ നടത്തുന്ന നിർണായകമായ നീക്കങ്ങളിൽ ഏതു രാഷ്ട്രീയ പാർട്ടിയായാലും നേതാവായാലും ഇന്ത്യക്കൊപ്പമാണ് നിലകൊള്ളേണ്ടത്. അവിടെയും നമ്മളെ കുറ്റം പറയുന്നു. അതായത് കശ്മീർ മുതൽ ഏതാണ്ട് കന്യാകുമാരി വരെ നീളുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വസിക്കുന്ന ഭൂമിയിൽ, അല്ലെങ്കിൽ ആ മേഖലയിൽ ഇന്ത്യയിൽ അവരെ സംരക്ഷിക്കുന്ന സൈന്യമാണ്. അവരുടെ നേട്ടങ്ങളെയോ അവരുടെ വീര്യത്തെയോ ഒന്നും അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നീതിന്യായ വ്യവസ്ഥ ഇത്രയധികം കുറ്റപ്പെടുത്തുന്ന, ജുഡീഷ്യറി സംവിധാനങ്ങളെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന, ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുടെ സമഗ്രതയ്ക്കും പ്രശസ്തിക്കും കോട്ടം സൃഷ്ടിക്കുന്ന ഒരു നേതാവ് എന്തിനാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നതെന്ന് പറയുന്നു. വിദേശ ശത്രുരാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാവയെ പോലെ ഇന്ത്യൻ വികസന നയത്തെ എല്ലാം തന്നെ എതിർക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി. മാത്രമല്ല, നാൽപ്പത് കോടി ജനങ്ങളിൽ ആർക്കെങ്കിലും സൈന്യത്തെ ഇതുപോലെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പരസ്യമായിട്ട് വരാൻ പറ്റുമോ എന്നാണ് പറയുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ തോറ്റു കഴിഞ്ഞപ്പോൾ നേരെ ഓടി കേരളത്തിലേക്ക് വരുന്ന ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധി അധപ്പതിച്ചു കഴിഞ്ഞു. ഈ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായത് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവായത്? പാരമ്പര്യമായി കൈമാറി കിട്ടിയ ചില അധികാരങ്ങൾ, അവകാശങ്ങൾ, അത്രയേ ഉള്ളൂ. നെഹ്റു പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത അവകാശിയായിട്ട് വരുന്ന ഇന്ദിരാഗാന്ധി, അല്ലാതെ മറ്റ് കോൺഗ്രസ് നേതാക്കളിലേക്ക് അധികാരം പോകരുത്. ഈ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം സഞ്ജയ് ഗാന്ധി ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് രാഹുൽ ഗാന്ധിയിലേക്ക് എത്തുന്നു. രാഹുൽ ഗാന്ധി കൊല്ലപ്പെട്ടാൽ പിന്നീട് അത് സോണിയയിലേക്ക് എത്തുന്നു. സോണി ഇന്ത്യൻ പ്രധാനമന്ത്രി ആകാതിരുന്നത് അന്നത്തെ ഈ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ സ്ട്രോങ് നിലപാട് കൊണ്ടാണ്. അതിനുശേഷം അത് രാഹുൽ ഗാന്ധിയിലേക്ക് കൈമാറുന്നു. ഏതാണ്ട് അമ്പത് വർഷം കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രാജ്യം ഭരിച്ചു മുടിച്ചു എന്ന് പറയാം. ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ഇത് എന്ന രീതിയിൽ കൊണ്ട് നടന്ന ഒരു കുടുംബമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ. അതുകൊണ്ടാണ് വിദേശ ശക്തികളുടെ കയ്യിലെ കളിപ്പാവയെ പോലെ ഇന്ത്യ ഇത്രയും അവമതിക്കുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് നമ്മൾ പാകിസ്ഥാനെ ഏതാണ്ട് മുച്ചൂട് മുടിച്ചു. അന്നേരം പാകിസ്ഥാൻ പറഞ്ഞത് നമ്മുടെ യുദ്ധവിമാനങ്ങളെ തകർത്തിട്ടു എന്നാണ്. അന്ന് രാഹുൽ ഗാന്ധി വന്ന് ചോദിച്ചത്, ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ്റെ ആക്രമണത്തിൽ തകർന്നില്ലേ, ഇന്ത്യയുടെ എത്ര വിമാനം തകർന്നു അത് പുറത്തു പറയൂ. ഇന്ത്യൻ സൈന്യത്തെ മോശക്കാരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നേച്ച് പറയുന്നു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാണ്.
ഒരു ആർജവമുള്ള രാഷ്ട്രീയ നേതാവാണെങ്കിൽ ട്രംപിനോട് എന്ത് പറയും? താൻ പോയി അമേരിക്കയിലെ കാര്യം നോക്കടോ, ഇന്ത്യയിലെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നമ്മുടെ സൈനിക സാമ്പത്തിക പ്രതിരോധ രംഗങ്ങളിലുള്ള വളർച്ച ഇതാ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് അഭിമാനത്തോടെ നിൽക്കണം. ഇതിനൊന്നും രാഹുലിന് കഴിയുന്നില്ല. പകരം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ തകർന്ന് തരിപ്പണമാകുന്നു, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം ശരിയല്ല, ജുഡീഷ്യറി തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വായിൽ നിലവിളിക്കുകയാണ്. അപ്പോൾ നയതന്ത്ര മേഖലയിൽ, രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ, ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലുള്ള കുതിച്ചുകയറ്റത്തിലൊക്കെ തന്നെ രാജ്യത്തെ ഇല്ലാതാക്കാനും ഇകഴ്ത്താനും ശ്രമിക്കുന്നു. ഇപ്പം ഈ വ്യോമ മേഖലയിൽ അതുപോലെ തന്നെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന കാര്യത്തിലൊക്കെ ലോകത്തോട് കിടപിടിക്കുന്ന ഒരു കുതിച്ചുകയറ്റം ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, നേപ്പാളിനെ പോലെ ബംഗ്ലാദേശിനെ പോലെ എന്തുകൊണ്ട് ജൻസി കലാപം ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി അന്വേഷിക്കുന്നത്. അങ്ങനെയെങ്കിലും പിൻവാതിലൂടെ എനിക്കൊന്ന് പ്രധാനമന്ത്രിയാകണം. കാരണം ഒരു മികച്ച നേതാവാകാനുള്ള അവസരമെല്ലാം രാജ്യം രാഹുലിന് കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിനൊന്നും കഴിയില്ല. കേരളത്തിലെ സാമൂഹ്യ നിരീക്ഷകരടക്കം സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തൊരു മനുഷ്യനായി രാഹുൽ ഗാന്ധി, എത്ര കിലോമീറ്ററുകൾ വേണമെങ്കിലും ക്ഷീണം കൂടാതെ നടക്കാൻ കഴിയും, ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയും, സാധാരണക്കാർക്കൊപ്പം കുളത്തിൽ ചാടാൻ പറ്റും, ലഡു ഉണ്ടാക്കാൻ പറ്റും, ബർഗർ കഴിക്കാൻ പറ്റും, അങ്ങനെ പവർ പ്രസൻറ്റേഷൻ നടത്തിയിട്ട് ലോകത്തെ ഞെട്ടിക്കാൻ ശ്രമിക്കാൻ പറ്റും, മണിക്കൂറുകളോളം നിൽക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും തന്നെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വളർച്ചയ്ക്ക് ഗുണകരമല്ല എന്ന് പറഞ്ഞാൽ പല മേഖലകളിൽ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്ക് മികവ് തെളിയിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ അമ്പത് വർഷത്തിനുള്ളിൽ കോൺഗ്രസ് പാർട്ടിയെ ഇത്രത്തോളം അധപ്പതനത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച നേതാവ്, അങ്ങനെയാണ് ഇനി രാഹുൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്കെത്തിയ അല്ലെങ്കിൽ അതിൻ്റെ അധികാരത്തിലേക്കെത്തിയ രാഹുൽ ഗാന്ധി ഇത്രയും വർഷം കൊണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് തെരഞ്ഞെടുപ്പുകളിലാണ് കോൺഗ്രസിനെ പരാജയത്തിലേക്ക് നയിച്ചത്. എത്ര വലിയ അധപ്പതനമാണ് ആ പാർട്ടിക്കുണ്ടായത്, ഒന്ന് ആലോചിച്ച് നോക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടി ചീഞ്ഞളിഞ്ഞ് അഴുകിയതോടുകൂടിയാണ് bjp എന്ന് പറയുന്ന പാർട്ടിക്ക് രംഗത്തേക്ക് വരാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് bjp യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സൈനിക, സാമ്പത്തിക, സാമൂഹ്യ കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ വികസനങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കി. ഈ നടപ്പാക്കിയ വികസനത്തെ ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വിദേശ ശക്തികളുടെ കയ്യിലെ കളിപ്പാവയെ പോലെ മോദി സർക്കാരിനെ, bjp ഗവൺമെൻറ്റിനെ താറടിക്കാൻ മാത്രം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രാജ്യത്തെ ഇകഴ്ത്താനായിട്ട് ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട്, ഈ രാജ്യത്തെ പൗരനല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ നേതാക്കൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ലെങ്കിൽ രാജ്യം വിട്ടു പോകണം, നിങ്ങൾക്ക് ഈ രാജ്യത്ത് താമസിക്കാൻ യാതൊരു അർഹതയുമില്ല, നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടാകുമ്പോൾ പട്ടായയിലും മറ്റുമുള്ള വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവധിക്കാലം ആഘോഷിക്കാൻ മാത്രമേ അറിയുള്ളൂ. സാധാരണക്കാരോടൊപ്പം പടിപടിയായിട്ട് പ്രവർത്തിച്ച് ബൂത്ത് തലം മുതൽ പ്രവർത്തിച്ച് വരേണ്ട ഒരു രാഷ്ട്രീയ ഘടന അത് കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റായിട്ട് രാഹുൽ ഗാന്ധി വന്നതിന് ശേഷമാണ് പാർട്ടിക്ക് ഇത്രത്തോളം അധപ്പതനമുണ്ടായതെന്ന് മറ്റ് നേതാക്കളും സമ്മതിക്കുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ കോൺഗ്രസിൻ്റെ കുത്തകയായിരുന്നു. എന്തിൽ ഡൽഹി പോലും ഷീലാ ദീക്ഷിതിനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി ഭരിച്ച ഡൽഹിയിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അപ്പോൾ ആ പാർട്ടി എത്ര അധപ്പതിച്ചു. എല്ലായിടത്തും ഇപ്പം bjp ഭരണത്തിലൊന്നുമില്ല. കേരളത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നുണ്ട്, തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ സ്റ്റാലിൻ ഭരിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ തമ്മിലടിക്കുകയാണ്. അപ്പോൾ പ്രാദേശിക പാർട്ടികളെ കൂട്ടിച്ചേർത്ത് bjp തങ്ങളുടേതായ ഒരു ഭരണ സംവിധാനം വികസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ രീതിയിൽ പോയാൽ ഒരു ഇരുപത് വർഷത്തേക്ക് bjp അട്ടിമറിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ bjp പിന്നോക്കം പോയെങ്കിലും എൻ ഡി എ എന്ന് പറയുന്ന സഖ്യത്തിലൂടെ അവർ ഭരണത്തിലേക്ക് തിരിച്ചെത്തി. മാത്രമല്ല ബീഹാറിലും ഈ രാജസ്ഥാനിലുമൊക്കെ ഉണ്ടാക്കിയ കുതിപ്പ് ഇവരെ ഞെട്ടിച്ചു. ആരെ? കോൺഗ്രസിനെ. ഹരിയാനയിൽ പോലും കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടി അത്രത്തോളം അങ്ങ് ബലം ക്ഷയിച്ചു പോയി എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിയെ മാറ്റി മറ്റേതെങ്കിലും നേതാവിനെ മുമ്പിൽ നിർത്തിയില്ലെങ്കിൽ bjp വളർന്ന് പടുവൃക്ഷമായി മാറും. അങ്ങനെ ഒരു പാർട്ടി വളരുന്നതും അത്ര ഗുണകരമല്ല. കാരണം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും നിയന്ത്രിക്കുന്നത്, ഭരണകൂടത്തെയും നിയന്ത്രിക്കുന്നത് പ്രതിപക്ഷ കക്ഷികളാണ്. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ അവസാനത്തെ പ്രതിപക്ഷ നേതാവായി മാറുമോ എന്ന ആശങ്ക രാജ്യത്തെ വിവിധ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഇപ്പോഴുണ്ട്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ, bjp നിയന്ത്രിക്കണമെങ്കിൽ പുതിയ നേതാക്കൾ ഉയർന്നു വന്ന് കോൺഗ്രസിനെ പിന്നെ ഭരിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ നയിക്കാനൊക്കെ സാധിക്കണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഈ കോൺഗ്രസിൽ തന്നെ ഒരു പിളർപ്പുണ്ടായിട്ട് മറ്റൊരു കോൺഗ്രസ് ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മമതയുടെ ഭാഗത്ത് നിന്ന് തമിഴ്നാട്ടിലൊക്കെ ഇത്ര സംഭവിച്ചതാണ്. ഈ എൻ സി പി പോലും അങ്ങനെ ഉണ്ടായതാണ്. അതുകൊണ്ട് ഈ bjp അല്ലെങ്കിൽ അതിൻ്റെ ഒരു നീക്കത്തിന് കടിഞ്ഞാണിടാൻ ഒരു ശക്തമായ പ്രതിപക്ഷം തന്നെ വേണം. പക്ഷേ ഇവിടുത്തെ കാര്യം അതൊന്നുമല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ സൈന്യത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നത് ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് നേതാവാണെന്ന് പറയുന്നത് അധിക്ഷേപകരമാണ്, നാണക്കേടാണ്. അത്തരമൊരു നേതാവിനെ നമുക്ക് വേണ്ട. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ വളരെ മോശപ്പെട്ടതാണ്, കള്ളവോട്ട് സമ്പ്രദായമാണെന്ന് പറയുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ സംവിധാനങ്ങളിലൊന്നാണ് ഇന്ത്യയിലുള്ളത്. ആ ഇന്ത്യയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വികാസ വികാസത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ഒരു കലാപം ഉണ്ടാക്കാൻ പോലും ഞാൻ തയ്യാറാണെന്ന് രാഹുൽ പറയുകയാണ്. എന്തുകൊണ്ടാണ് നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും പോലെ ജൻസി കലാപം ഇവിടെ ഉണ്ടാകാത്തത്? അങ്ങനെ ഉണ്ടായാൽ പിൻവാതിലൂടെ എനിക്ക് പ്രധാനമന്ത്രിയാകാമല്ലോ എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ സംരക്ഷിക്കുന്ന സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന, ഇവിടുത്തെ ജുഡീഷ്യറിയെ കുറ്റം പറയുന്ന, ഭരണഘടനയിൽ വിശ്വാസമില്ലാത്ത രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് നിൽക്കണ്ട, ഇവിടെ നിന്ന് പുറത്താക്കണം എന്നാവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ അംബാസിഡർമാർ, മുൻ ജഡ്ജിമാർ, I P S ഉദ്യോഗസ്ഥർ, ആർമിയിലെ തലപ്പത്തിരുന്ന ആളുകളൊക്കെ തന്നെ നിലപാട് സ്വീകരിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും അവർക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. എത്ര ദയനീയമാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ, എത്ര മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് രാഹുൽ ഗാന്ധി കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും രാഹുൽ നിലപാടുകൾ തിരുത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ അവസാനത്തെ പ്രതിപക്ഷ നേതാവ് എന്ന മുദ്ര ചാർത്തിയായിരിക്കും രാഹുൽ വിടവാങ്ങുന്നത്.